കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അക്രമം നടത്തിയ സംഭവത്തിൽ മുഖ്യപ്രതി പോലീസ് പിടിയിൽ. പന്മന വടക്കുംതല സ്വദേശി നാസിമാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. സംഭവത്തിൽ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു.
കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ അക്രമം നടത്തിയ സംഭവത്തിലെ മുഖ്യപ്രതിയാണ് പോലീസ് പിടിയിലായത്. പന്മന വടക്കുംതല സ്വദേശി നാസിമാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. നാസിമിന് വാഹനാപകടത്തിൽ പരിക്കേറ്റതിനെ തുടർന്ന് സുഹൃത്തുക്കളായ ഷാനു, ലിജോ എന്നിവർ കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായി എത്തിച്ചിരുന്നു. ചികിത്സയ്ക്കിടയിൽ ഇവർ ആശുപത്രി ജീവനക്കാരുമായി തർക്കത്തിലാവുകയും പിടിച്ചുമാറ്റാനെത്തിയ സെക്യൂരിറ്റി ജീവനക്കാരനെ തല്ലുകയുമായിരുന്നു. ആശുപത്രിയിലെ കാഷ്വാലിറ്റി ഓഫീസർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രതികളായ ഷാനുവിനെയും ലിജോയെയും കരുനാഗപ്പള്ളി പോലീസ് പിടികൂടി അറസ്റ്റ് ചെയ്തിരുന്നു. ഈ കേസിലെ മുഖ്യപ്രതിയായ നാസിം ഒളിവിൽ പോവുകയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിവന്ന അന്വേഷണത്തിൽ ഇയാളെ കണ്ടെത്തി അറസ്റ്റ് രേഖപ്പെടുത്തുകയായിരുന്നു. കരുനാഗപ്പള്ളി ഇൻസ്പെക്ടർ മോഹിത്തിന്റെ നേതൃത്വത്തിൽ എസ് ഐമാരായ ഷിഹാസ്, ഷാജിമോൻ, ഷമീർ, കലാധരൻ, സി പി ഒമാരായ ഹാഷിം, രാജീവ്, ബഷീർ ഖാൻ എന്നിവരടങ്ങിയ സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. News bureau, Karunagappally.